ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എല്ലാവർക്കും ഈസി ആയിട്ട് തയ്ക്കാൻ പറ്റിയ ഒരു ടോപ്പ് കാണിച്ചു തരാം കേട്ടോ. മെയിനായിട്ടും ഈ വീഡിയോ തുടക്കക്കാർക്കുള്ളതാണ്. അപ്പോൾ ഞാനിവിടെ ടോപ്പ് തയ്ക്കാനായിട്ട് 2 മീറ്റർ കോട്ടൺ തുണിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ആദ്യം നമ്മൾ എടുത്തിരിക്കുന്ന തുണി ഇതുപോലെ ഒന്ന് നിവർത്തിയെടുക്കാം. ഇതിപ്പോൾ രണ്ടായിട്ടാണ് കേട്ടോ ഓൾറെഡി മടക്കിയിട്ടുള്ളത്. ഇത് നൈറ്റി ക്ലോത്താണ്. നമുക്ക് കട്ട് പീസ് വാങ്ങിയിട്ടും തയ്ക്കാം, അഥവാ നൈറ്റി ക്ലോത്ത് ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ചിട്ടും തയ്ക്കാം കേട്ടോ. ഇത് കണ്ടോ, ഇതിപ്പോൾ ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഒന്നും കൂടി മടക്കി കൊടുക്കണം. അങ്ങനെ ടോട്ടൽ നാലായിട്ട് മടക്കി കൊടുക്കണം. ഇതിപ്പോൾ ഡിസൈൻ എല്ലാ സൈഡിലേക്കും ഒരേപോലെയാണ് വരുന്നത്. അതുകൊണ്ട് ഞാൻ ഇതുപോലെ തന്നെ മടക്കി കൊടുക്കുവാണ്. ഡിസൈൻ വ്യത്യാസം വരുന്നുണ്ടെങ്കിൽ അത് നോക്കിയിട്ട് വേണം കേട്ടോ മടക്കി കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഇതുപോലെ ഒരു സൈഡിൽ നിന്നും ഇങ്ങനെ രണ്ടായിട്ട് നാലായിട്ട് ഇങ്ങനെ മടക്കി കൊടുക്കുന്നുണ്ട്. കറക്റ്റായിട്ട് നോക്കിക്കോളൂ. ഇത് ഈ രീതിയിലായിട്ട് വേണം നമ്മൾ മടക്കി കൊടുക്കാനായിട്ട്. അതിന് ശേഷം നമ്മൾക്ക് വീതി കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോ എന്ന് നോക്കണം. സ്ലിറ്റ് തയ്ക്കാൻ തയ്യൽ തുമ്പ് അടക്കം നമുക്ക് കിട്ടുന്നുണ്ടോ എന്ന് നോക്കണം കേട്ടോ. 12 ഇഞ്ചാണ് ഇവിടെ കിട്ടുന്നത്. അപ്പോൾ നമുക്ക് മതിയാവും. ഇനി നമുക്ക് ഏറ്റവും താഴത്തെ സൈഡ് തയ്യൽ തുമ്പിന് വേണ്ടിയിട്ടുള്ളതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ 1.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് അര ഇഞ്ച് നമുക്ക് എന്തെങ്കിലും വ്യത്യാസം വന്നാൽ അത് ലെവൽ ചെയ്യാനാണ്. 1 ഇഞ്ചാണ് താഴത്തെ സൈഡ് നമുക്ക് തയ്യൽ തുമ്പ് വേണ്ടത്. എന്നിട്ട് നമുക്ക് ലെങ്ത്ത്, ടോപ്പിൻ്റെ ലെങ്ത്ത് എത്രയാണോ വേണ്ടത് അത് മാർക്ക് ചെയ്തെടുക്കണം. ഞാനിപ്പോൾ താഴെ നിന്ന് മുകളിലേക്ക് 43 ഇഞ്ചാണ് കേട്ടോ ലെങ്ത്ത് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ടോപ്പിന് ലെങ്ത്ത് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഞാനിപ്പോൾ കറക്റ്റായിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് അവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പ്ലസ് നമുക്കതിൻ്റെ കൂടെ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ്, ഷോൾഡർ ജോയിൻ ചെയ്യാനുള്ള തയ്യൽ തുമ്പ് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇനി നമ്മൾ നെക്ക് വീതിയാണ് കേട്ടോ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. നമുക്ക് ടോട്ടൽ നെക്ക് വിടുത്ത് എത്രയാണോ വേണ്ടത് അതിൻ്റെ പകുതിയാണ് മാർക്ക് ചെയ്യേണ്ടത്. 3 ഇഞ്ച് നെക്കിൻ്റെ വീതി കൊടുത്തിട്ടുണ്ട്. 6.5 ഇഞ്ച് നെക്കിൻ്റെ ഇറക്കം കൊടുത്തിട്ടുണ്ട് കേട്ടോ. XXL സൈസിലുള്ള ടോപ്പാണ് ഞാനിവിടെ തയ്ക്കുന്നത്. എന്നിട്ട് നമുക്ക് നെക്ക് റൗണ്ടായിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. നെക്കിൻ്റെ ഡിസൈൻ വേറെ എന്തെങ്കിലും വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അതിനുശേഷം നമുക്ക് ഷോൾഡർ ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. ഷോൾഡർ ഞാനിവിടെ 3.5 ഇഞ്ചാണ് കേട്ടോ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇതുപോലെ കറക്റ്റായിട്ട് വെച്ചിട്ട് 3.5 ഇഞ്ച് മാർക്ക് ചെയ്യുക. അതിനുശേഷം അവിടുന്ന് താഴത്തേക്ക് കൈക്കുഴി മാർക്ക് ചെയ്തെടുക്കണം.
ഇതുപോലെ ടേപ്പ് വെച്ചതിന് ശേഷം സ്ട്രെയിറ്റ് ആയിട്ട് മാർക്ക് ചെയ്യുക. ഞാനിപ്പോൾ 7 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് ഇവിടുന്ന് 1 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ റൗണ്ടായിട്ട് മാർക്ക് ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്ക് ടോട്ടൽ ചെസ്റ്റ് വിഡ്ത്തിന്റെ 1/4 മാർക്ക് ചെയ്ത് കൊടുക്കാം. 10.5 ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം 2 ഇഞ്ചാണ് കേട്ടോ തയ്യൽ തുമ്പ് കൊടുത്തിട്ടുള്ളത്. ഇനി ഇവിടുന്ന് താഴത്തേക്ക് ഷേപ്പ് വരുന്ന ഭാഗം നമുക്കൊരു 9 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അവിടുത്തെ വീതി ഞാനിപ്പോൾ ഒരു 10 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓരോരുത്തർക്കും വ്യത്യാസം ഉണ്ടാവും കേട്ടോ. 2 ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഷേപ്പ് ലെങ്ത്തും വിടുത്തും ഒക്കെ എല്ലാവർക്കും ഒരേപോലെ ആയിരിക്കില്ല. ഇത് കുറച്ച് തടിയുള്ള ആൾക്ക് വേണ്ടിയിട്ടാണ് തയ്ക്കുന്നത്. ഇനി ഇവിടുത്തെ വീതി മാർക്ക് ചെയ്ത് കൊടുക്കണം. 10.5 ഇഞ്ചാണ് ഇവിടെയും വീതി എടുക്കുന്നത്. പ്ലസ് ഞാനിവിടെ 1 ഇഞ്ച് മാത്രമേ തയ്യൽ തുമ്പ് കൊടുക്കുന്നുള്ളൂ കേട്ടോ. നമുക്ക് സ്ലിറ്റ് തയ്ക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ 1 ഇഞ്ച് ഞാൻ തയ്യൽ തുമ്പ് കൊടുത്തിട്ട് ഇതുപോലെയാണ് കേട്ടോ മാർക്ക് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് ഏറ്റവും താഴത്തെ സൈഡ് വീതി ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഏറ്റവും താഴത്തെ സൈഡ് വീതി മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് 11.5 ഇഞ്ചാണ് കേട്ടോ. പ്ലസ് 1 ഇഞ്ച് അതിൻ്റെ കൂടെ തയ്യൽ തുമ്പും കൂടി മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഇത് ഈ ഒരു സൈഡിൽ നിന്നും താഴത്തേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കണം. സ്കെയിലുണ്ടെങ്കിൽ സ്കെയിൽ ഉപയോഗിച്ചിട്ട് തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു മാർക്കിങ് വളരെ കറക്റ്റായിട്ട് തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇല്ലെങ്കിൽ നമുക്ക് സ്ലിറ്റ് തയ്ക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. ഇനി നമ്മൾ മാർക്ക് ചെയ്തതിലൂടെ തന്നെ വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. സ്ട്രെയിറ്റ് ആയിട്ട് കട്ട് ചെയ്യുക. ഞാനിവിടെ ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും സെയിം അളവിൽ തന്നെയാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബാക്ക് നെക്കിൻ്റെ ഇറക്കം കുറച്ച് കുറച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. അതിപ്പോൾ എൻ്റെ അടുത്ത് കസ്റ്റമർ ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. ഇനി നമുക്ക് ഈ സൈഡിൽ കുറച്ച് പീസ് ബാക്കി വന്നിട്ടുള്ളതിൽ നിന്നും സ്ലീവ്സിന് വേണ്ടിയിട്ടുള്ളത് കട്ട് ചെയ്യാം. ഇതുപോലെ രണ്ടായിട്ട് രണ്ട് പീസുകൾ എടുക്കുക. രണ്ട് പീസുകൾ എടുത്തിട്ട് ഇതുപോലെ നാലായിട്ട് മടക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് സ്ലീവിൻ്റെ ലൂസ് എത്രയാണോ വേണ്ടത് അതൊന്ന് മാർക്ക് ചെയ്ത് എടുക്കണം. താഴത്തെ സൈഡ് ഞാനിപ്പോൾ ഒരു 6.5 ഇഞ്ച് ലൂസ് കൊടുക്കുന്നുണ്ട്. 2 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കാം. അതിനുശേഷം നമുക്ക് സ്ലീവിൻ്റെ ലെങ്ത്ത് അര ഇഞ്ച് മടക്കിയിട്ട് തയ്ക്കാൻ മാർക്ക് ചെയ്തു. എന്നിട്ട് 4.5 ഇഞ്ചാണ് സ്ലീവ് ലെങ്ത്ത് പറഞ്ഞിട്ടുള്ളത്. പ്ലസ് ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പും കൂടി മാർക്ക് ചെയ്ത് കൊടുത്തു കേട്ടോ. എന്നിട്ട് ഏറ്റവും മുകളിൽ 8.5 ഇഞ്ച് മാർക്ക് ചെയ്തു. എന്നിട്ട് അവിടെ നിന്ന് താഴത്തേക്ക് ഒരു 3 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത് 2 ഇഞ്ച് തയ്യൽ തുമ്പും കൂടി കൂട്ടിയിട്ട് ഇതുപോലെ വേണം മാർക്ക് ചെയ്ത് എടുക്കാനായിട്ട്. സ്ലീവ് കട്ട് ചെയ്യുന്നതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഒക്കെ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഇതിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ ആ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടു നോക്കാം. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള ക്രോസ് പീസും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ ഞാനിത് ഈ ബാക്കിയുള്ള സൈഡിൽ നിന്നാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും തയ്ക്കാനുള്ള ക്രോസ് പീസ് വേണം. 1.5 ഇഞ്ച് വീതിയിലായിട്ട് നമുക്ക് ക്രോസ് പീസ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ ഈ ടോപ്പിന് വേണ്ടിയിട്ടുള്ള കട്ടിങ് ഇത്രയുമാണ് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ സ്റ്റിച്ചിങ് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം നമുക്ക് ഫ്രണ്ട് നെക്ക് തയ്ച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ക്രോസ് പീസുകളൊന്ന് ജോയിൻ ചെയ്തെടുക്കുക. ക്രോസ് പീസുകൾ ജോയിൻ ചെയ്തതിന് ശേഷം ഫ്രണ്ട് പീസ് എടുക്കണം. ഫ്രണ്ട് പീസ് എടുത്തിട്ട് നെക്ക് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഫ്രണ്ട് നെക്കിൻ്റെ ഉൾവശത്തേക്ക് ഈ ക്രോസ് പീസിൻ്റെ നല്ല വശം ഇത് ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് 1/4 ഇഞ്ച് വിട്ടിട്ട് തയ്ച്ച് കൊടുക്കുക. ഇതുപോലെ തയ്ച്ച് കൊടുത്തതിന് ശേഷം എക്സ്ട്രാ ഉള്ള ക്രോസ് പീസ് ലെവലായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നെക്കിന് ഇതുപോലെ ചെറിയ ചെറിയ കട്ടിങ് കൊടുക്കണം കേട്ടോ. കട്ടിങ് കൊടുക്കുമ്പോൾ സ്റ്റിച്ച് കട്ടാവാതെ പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇതുപോലെ കട്ടിങ് കൊടുക്കുക. ഇനി ഈ ക്രോസ് പീസിനെ നല്ല വശത്തേക്ക് അര ഇഞ്ച് ആദ്യം മടക്കുക. എന്നിട്ട് വീണ്ടും ഒരു അര ഇഞ്ച് മടക്കിയിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നെക്ക് ഞാനിതുപോലെ തയ്ച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് നെക്ക് തയ്ച്ചെടുക്കണം. ബാക്ക് നെക്കിൻ്റെ നല്ല വശത്തേക്കാണ് ക്രോസ് പീസിൻ്റെ നല്ല വശം വെച്ചിട്ട് തയ്ച്ച് കൊടുക്കേണ്ടത്. 1/4 ഇഞ്ച് വിട്ടിട്ട് തയ്ക്കുക. എന്നിട്ട് നമുക്ക് ഫ്രണ്ട് നെക്കിന് കട്ടിങ് കൊടുത്തതുപോലെ തന്നെ ബാക്ക് നെക്കിനും ചെറിയ ചെറിയ കട്ടിങ് കൊടുക്കാം. ഇതുപോലെ കട്ടിങ് കൊടുക്കുക. ലെവലില്ലാത്ത പീസൊക്കെ ഒന്ന് ലെവൽ ചെയ്യുക. അതിനുശേഷം ബാക്ക് പീസിൻ്റെ നല്ല വശത്തേക്ക് നമ്മൾ തയ്ച്ച് വെച്ചിരിക്കുന്ന ഫ്രണ്ട് പീസ് ഇതുപോലെ നല്ല വശത്തേക്ക് നല്ല വശം വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മളിപ്പോൾ തയ്ച്ചിട്ടുള്ള ബാക്ക് നെക്കിൻ്റെ ക്രോസ് പീസ് ഇങ്ങനെ അര ഇഞ്ച് ഇങ്ങനെ മടക്കി കൊടുക്കുക. എന്നിട്ട് അര ഇഞ്ച് വിട്ടിട്ട് ഷോൾഡർ ഒന്ന് ജോയിൻ ചെയ്യുക. അപ്പോൾ ഷോൾഡർ ജോയിൻ ചെയ്യുമ്പോൾ ആദ്യം തന്നെ ലോക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് 2 സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക ഷോൾഡറിന്. രണ്ട് ഷോൾഡറും ഞാനിപ്പോൾ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് നെക്ക് തയ്ക്കണം. അപ്പോൾ ബാക്ക് നെക്കിൻ്റെ ക്രോസ് പീസ് ഇനി ഉള്ളിലേക്ക് മടക്കിയിട്ട് തയ്ക്കുക. ഇതുപോലെ പകുതി നമ്മൾ മടക്കിയിട്ടുണ്ട്. വീണ്ടും ഒന്നും കൂടി മടക്കിയിട്ട് കറക്റ്റായിട്ട് അര ഇഞ്ച് പ്ലസ് അര ഇഞ്ച് മടക്കിയിട്ട് തയ്ച്ച് കൊടുക്കണം. ആദ്യം തയ്ക്കുമ്പോൾ ലോക്കിട്ട് കൊടുക്കുക, എന്നിട്ട് തയ്ച്ച് കൊടുക്കുക.
ഇനി നമുക്ക് സ്ലീവ്സ് എടുക്കാം. സ്ലീവ്സിൻ്റെ സൈഡ് അര ഇഞ്ച് മടക്കിയിട്ട് തയ്ച്ച് കൊടുക്കാം. ഇത് നൂല് പോകാത്ത കര സൈഡാണ്, അതുകൊണ്ട് അര ഇഞ്ച് മാത്രം മടക്കിയിട്ട് തയ്ച്ച് കൊടുക്കാം കേട്ടോ. നൂല് പോകുന്ന സൈഡാണെങ്കിൽ അര ഇഞ്ച് പ്ലസ് അര ഇഞ്ച് അഥവാ കാലിഞ്ച് പ്ലസ് കാലിഞ്ച് മടക്കിയിട്ട് തയ്ച്ച് കൊടുക്കണം. നമ്മൾ തയ്യൽ തുമ്പ് എത്രയാണോ എടുത്തിട്ടുള്ളത് അതിനനുസരിച്ചിട്ട് മടക്കിയിട്ട് വേണം തയ്ച്ച് കൊടുക്കാനായിട്ട്. അതിന് നമുക്ക് ടോപ്പിലേക്ക് സ്ലീവ്സ് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഷോൾഡറിൻ്റെ സ്റ്റിച്ചിൻ്റെ സെൻറ്ററിലേക്ക് വേണം സ്ലീവ്സിൻ്റെ സെൻറ്റർ വെച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ സ്ലീവ്സ് ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് അതിൻ്റെ കറക്റ്റ് സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യുക. കറക്റ്റ് സെൻറ്റർ മാർക്ക് ചെയ്തിട്ട് ഷോൾഡറിൻ്റെ സെൻറ്ററും സ്ലീവ്സിൻ്റെ സെൻറ്ററും വെച്ചിട്ട് അര ഇഞ്ച് വിട്ടിട്ട് സ്ലീവ്സ് ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുക. മറ്റേ സൈഡിലെ സ്ലീവും ഇതേപോലെ തന്നെ തയ്ക്കുക. അതിനുശേഷം നമ്മൾ ആദ്യം മാർക്ക് ചെയ്ത സ്ലീവിൻ്റെ ലൂസ് ഒന്ന് മാർക്ക് ചെയ്യണം. സ്ലീവിൻ്റെ ലൂസ് ഞാൻ 6.5 ഇഞ്ചായിരുന്നു മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. 6.5 ഇഞ്ച് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തു. അതിനുശേഷം നമ്മൾ എത്രയാണോ തയ്യൽ തുമ്പ് എടുത്തിട്ടുള്ളത്, തയ്യൽ തുമ്പ് 2 ഇഞ്ച് ഞാൻ ഇപ്പോൾ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. 2 ഇഞ്ച് തയ്യൽ തുമ്പ് ഞാൻ ഇവിടുന്ന് നമ്മൾ ഓപ്പൺ ലെങ്ത്ത് മാർക്ക് ചെയ്ത് അവിടെ വരെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കറിയാമല്ലോ നമ്മൾ എത്രയാണ് തയ്യൽ തുമ്പ് കൊടുത്തിട്ടുള്ളതെന്ന്. ഓപ്പൺ ലെങ്ത്തിൻ്റെ അവിടെ നമ്മൾ 1 ഇഞ്ചേ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അവിടെ എത്തുമ്പോൾ നമ്മൾ 1 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. ബാക്കിയുള്ളതൊക്കെ 2 ഇഞ്ചാണ് വരുന്നത്. നമുക്കിത് രണ്ട് രീതിയിലായിട്ട് മാർക്ക് ചെയ്തെടുക്കാം. അത് ഇവിടെയാണ് കേട്ടോ ഓപ്പൺ ലെങ്ത്ത് വരുന്നത്. അവിടെ ഞാൻ 1 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഞാൻ വേറെ വീഡിയോയിലൊക്കെ വേറൊരു രീതിയാണ് കാണിച്ചിട്ടുള്ളത്, ഇതിൽ വേറെ മെത്തേഡാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഏത് രീതിയാണോ ഈസി ആയിട്ട് തോന്നുന്നത് ആ രീതിയിൽ നിങ്ങൾക്ക് തയ്ക്കാം. എൻ്റെ മുമ്പത്തെ വീഡിയോ ഒക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇതുപോലെ ഞാനൊരു സൈഡ് ഇപ്പോൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മറ്റേ സൈഡും ഇങ്ങനെ തന്നെ മാർക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ ആ മാർക്ക് ചെയ്തതിലൂടെ വേണം തയ്ച്ച് കൊടുക്കാനായിട്ട്. നമ്മളിതുപോലെ തയ്ച്ചിട്ട് ആ ഓപ്പൺ ലെങ്ത്തിൻ്റെ അവിടെ സൂചി കുത്തി നിർത്തുക. എന്നിട്ട് അങ്ങനെ തിരിച്ച് വെച്ചിട്ട് ഒരു 4-5 തവണ സ്റ്റിച്ച് ചെയ്ത് ലോക്കിട്ട് കൊടുത്തിട്ട് മുകളിലേക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതേപോലെ തന്നെ മറ്റേ സൈഡും തയ്ക്കുക. എന്നിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു കാലിഞ്ച് വിട്ടതിന് ശേഷം വീണ്ടും ഒരു സ്റ്റിച്ചും കൂടി ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ രണ്ട് സൈഡും ഞാനിപ്പോൾ തയ്ച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ഓപ്പൺ ഒന്ന് തയ്ച്ച് കൊടുക്കാം.
അപ്പോൾ ഓപ്പൺ തയ്ക്കുന്നതിന് മുൻപായിട്ട് തുണി ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടോയെന്ന് നോക്കുക. ഇവിടെ കുറച്ച് അധികം വന്നിട്ടുണ്ട്. ആ അധികം വന്നിട്ടുള്ളത് നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. സ്കെയിൽ വെച്ചിട്ട് മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്ത് കൊടുക്കും കേട്ടോ നിങ്ങൾ കട്ട് ചെയ്യുമ്പോൾ. ഇനി സ്ലിറ്റ് തയ്ച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ ഞാനൊന്ന് ഓപ്പൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഓപ്പൺ ചെയ്ത് എടുത്തതിന് ശേഷം ആദ്യം അര ഇഞ്ച് ഇങ്ങനെ മടക്കുക. എന്നിട്ട് വീണ്ടും ഒരു അര ഇഞ്ച് മടക്കിയിട്ട് ഇങ്ങനെ തയ്ച്ച് കൊടുക്കണം കേട്ടോ. ഇതുപോലെ കറക്റ്റായിട്ട് സൈഡിലൂടെ പതുക്കെ കുറച്ച് കുറച്ച് മടക്കിയിട്ട് തയ്ച്ച് കൊടുക്കുക. നമ്മളിതുപോലെ തയ്ച്ച് ഒരു അര ഇഞ്ച് മുകളിലേക്ക് വരെ തയ്ച്ച് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ വെച്ചിട്ട് ഒരു അര ഇഞ്ച് ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് തയ്ക്കുക. അതിനുശേഷം താഴത്തോട്ട് വീണ്ടും തയ്ച്ച് കൊടുക്കുക കേട്ടോ. കറക്റ്റായിട്ട് നോക്കൂ, വീഡിയോ കറക്റ്റായിട്ട് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഏത് രീതിയിലാണ് നമ്മൾ ഓപ്പൺ തയ്ച്ചെടുക്കുന്നതെന്ന്. മറ്റേ വശവും ഇതേപോലെ തന്നെ തയ്ച്ചെടുക്കുക. ഇതിപ്പോൾ ഞാൻ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. വേണമെങ്കിൽ നമുക്ക് രണ്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഏറ്റവും താഴത്തെ സൈഡ് നമുക്ക് ലെവലാക്കിയതിന് ശേഷം ഒന്ന് മടക്കിയിട്ട് തയ്ച്ച് കൊടുക്കാം. ഇവിടെയും അര ഇഞ്ച് പ്ലസ് അര ഇഞ്ചാണ് കേട്ടോ മടക്കിയിട്ട് തയ്ച്ച് കൊടുക്കേണ്ടത്. നമ്മൾ ഒരു അര ഇഞ്ച് എക്സ്ട്രാ എടുത്തിട്ടുണ്ടായിരുന്നു കട്ട് ചെയ്യുമ്പോൾ, അത് ലെവൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ലെവലില്ലെങ്കിൽ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വേണം ഇതുപോലെ അര ഇഞ്ച് പ്ലസ് അര ഇഞ്ച് മടക്കിയിട്ട് തയ്ച്ച് കൊടുക്കാനായിട്ട്. ഫ്രണ്ട് സൈഡും ബാക്ക് സൈഡും ഇതേപോലെ തന്നെ തയ്ച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സിമ്പിളായിട്ടുള്ള ടോപ്പ് റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് തന്നെ തയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റും. നിങ്ങൾക്ക് എന്തെങ്കിലും വീഡിയോയിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നമുക്ക് നൈറ്റി പീസ് കൊണ്ട് വളരെ ഈസി ആയിട്ട് തന്നെ ടോപ്പ് തയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഹെൽപ്ഫുള്ളായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതിനൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. Thank you for watching.